നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ വ- എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ദിവസമാണ്. വിഷ്ണു തിരികെ വന്നിട്ടുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷത്തിന്റെ ആദ്യത്തെ ശനിയാഴ്ചയും ഞായറാഴ്ചയുടെ week one.
Happy New Year.
Happy New Year എല്ലാവർക്കും.
Twenty twenty five was a great investment year. Follow ചെയ്ത് എന്നെ ഫോളോ ചെയ്ത ഒരുപാട് ആൾക്കാർ എന്നെ വന്ന് നോക്കിയായിരുന്നു, എന്നെ വന്ന് thank ചെയ്തായിരുന്നു. നിങ്ങൾ എപ്പിസോഡ് നോക്കിയിരിക്കും. എല്ലാവർക്കും നന്ദി, എൻ്റെ സാർബിലും എൻ്റെ ടീമിൻ്റെ സാർബിലും. ഇതൊരു ഫ്ലൂക്ക് എന്ന് വയ്ക്കാം. എല്ലാ വർഷവും ഇതുപോലെ ഇരിക്കില്ല. നമ്മൾ വളരെ ലക്കിയാണ്.
ലാസ്റ്റ് ഇയർ ഗുഡ് എന്ന് പറയുന്നത് സർ.
യാ, അത് എക്സ്ട്രോഡിനറി ഗുഡ് ഇയർ ആണ്.
Two thousand twenty five.
അത് എക്സ്ട്രോഡിനറി ഇയർ ആണ്.
Nifty two percent three percent എന്ന് പറഞ്ഞു.
എനിക്കെന്തായി, എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് എൻ്റെ സ്ട്രാറ്റജി വർക്കാൻ, whether is stock, whether it is bond, whether it is gold, whether it is stocks. Google was amazing. Lot of things went right.
പക്ഷെ നിഫ്റ്റി വന്നിട്ട് പുതിയതായിട്ട് ഇട്ടവരൊക്കെ അടിവാങ്ങി തന്നെ ഇരിക്കുന്നു സർ.
രണ്ട് വർഷമായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടവർക്കൊക്കെ വലിയ ഇരത്തരല്ല സാർ.
ഇപ്പോഴും അതേ സംശയം സർ. ഈ മന്ത് ഡിസംബർ മാസത്തിന്റെ ശമ്പളം വന്നു, കയ്യിൽ വച്ചിരിക്കുന്നു, റെസൊല്യൂഷൻ എടുത്തു, എസ് ഐ പി ഇടണം, തിരികെ ആക്റ്റീവ് ഫണ്ടിൽ தான் ഇടണം, ഇല്ല പാസീവ് ഫണ്ടിൽ ഇടണോ ഇടണോ അതേ ഞാൻ ഇരിക്കുന്നു, ഇല്ല ഞാൻ ആക്റ്റീവ് ഫണ്ടിൽ തന്നെ. സാറിന്റെ അഡ്വൈസ്?
ടീ കുടിക്കുന്നത് വേഗം വയ്ക്കുന്നതിൻ്റെ ബദൽ കാശിനെ വെച്ച് ടീ കുടിക്കും.
ടീന് ബദലായിട്ട് കാശ് കൊടുക്കുന്നത്. അ- അതെ.
അത് തന്നെ ആക്റ്റീവ് ഫണ്ട്സ്.
സർ, ബേസിക് ആയിട്ട് ഈ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ ഒരു ഔട്ട്ലുക്ക് തന്നു തരുവാണെങ്കിൽ it will be easier for us. ഇനിയും ട്വൽവ് മന്ത് എന്ത് നടക്കും, എന്തൊക്കെയാണ് സാർ എക്സ്പെക്ട് ചെയ്യുന്നു എന്നൊക്കെ പറയ പറഞ്ഞാൽ എന്താണ് സാർ നോക്കുന്നു, എല്ലാ കാര്യം ഞങ്ങൾക്ക് അറിഞ്ഞ്.
കാരണം ഞാൻ ജോഷ്യക്കാരനല്ല.
സർ, ചോദ്യങ്ങൾ ചോദിച്ചേ ഇല്ല സാർ. സാറിന്റെ പ്രഡിക്ഷൻ പറയാനാണ് ചോദിച്ചിരിക്കുന്നു.
അതന്നെ, ഞാൻ ജോഷ്യക്കാരനല്ല. സോ എനിക്കൊരു നമ്പർ കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അതിന് എപ്പോൾ വേണമെങ്കിലും ഞാൻ മാറ്റാം. ലോർഡ്സ് കിങ് പറഞ്ഞതുപോലെ, when the fact change, I change my mind. എൻ്റെ കണ്ണിൻ്റെ മുമ്പേ ഇരിക്കുന്ന ഫാക്റ്റ് മാറുവാണെങ്കിൽ എൻ്റെ മൈൻഡിനെ ഞാൻ ചേഞ്ച് ചെയ്യും. റിസർവ് ബാങ്ക് സിൽവർ വാങ്ങാൻ തുടങ്ങുവാണെങ്കിൽ the fact go out of the window.
അതപ്പോൾ ഏപ്രിൽ ഒന്നാം തീയതി അറിയാൻ പറ്റുമല്ലേ?
അതില്ല, അത് അത് കടം കൊടുക്കുന്നതാണ്. റിസർവ്സിൽ സിൽവർ വരണു എന്നതാണ് big change. India insignificant player ആണ്. സോ ഇന്ത്യയെക്കുറിച്ച് വെച്ച് നിങ്ങൾ വന്നിട്ട് ഗ്ലോബൽ നോക്കണ്ട. അതായത് ഇന്ത്യയെ വെച്ച് ഗ്ലോബൽ നോക്കരുത്. അതാണ് വലുത്. ഇവിടെ ഫാക്ട്സ് ചേഞ്ച് ആവും. ഇതുവരെയ്ക്കും യുക്രൈൻ ആൻഡ് റഷ്യ വാർ തീരുന്ന പോലെ ഇല്ല. വാർ തീരുവാണെങ്കിൽ എന്താണ് ചേഞ്ച് വരും? ഒരു സെപ്പറേറ്റ് ഗ്ലോബലിൽ ചൈനയ്ക്കും റഷ്യയ്ക്കും ഇരിക്കുന്ന റിലേഷൻഷിപ്പ് വന്നിട്ട് ഒരു ബിഗ് ചേഞ്ച് ആണ്. ഡോളർ എന്താകും എന്നതും ഒരു ചേഞ്ച് ആണ്. ബട്ട് ആസ് ഓഫ് now ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ rupee will continue to slide down to dollar, but it will be in slower fashion. Century തീർച്ചയായിട്ടിരിക്കും.
നമ്മുടെ ലക്ഷ്യം നൂറ്റി ഇരുപതാണ്. ഈ വർഷം സെഞ്ചുറി ഇല്ലെങ്കിലും ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൽ സെഞ്ചുറി അടിക്കും. സോ സെഞ്ചുറി തീർച്ചയായിട്ടും ഇരിക്കും, പക്ഷെ ലക്ഷ്യം വന്നിട്ട് നൂറ്റി ഇരുപതാണ്. സോ ആ ഈക്വേഷൻ ക്ലിയർ ആയിരിക്കുന്നു. അമേരിക്കയിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തതുപോലെ നാലഞ്ച് റേറ്റ് കട്ട് വരുമാനം എനിക്ക് പറ്റൂല. ഒരു റേറ്റ് കട്ട് അത് ഗോൾഡിന് മൈൽഡ്ലി പോസിറ്റീവാണ്. നമുക്ക് വന്ന അറുപത്തഞ്ച് ശതവീതം റിട്ടേൺ വരുമ്പോൾ അത് ചോദിച്ചാൽ ഈ വർഷം വരില്ല. ബട്ട് ഇവിടെ നിന്ന് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി പെർസെൻറ്റ് ഒരു ചാൻസ് ഇരിക്കുന്നു.
ട്രംപ് നമ്മൾ രക്ഷിക്കില്ലേ സർ?
നമ്മളെ ഗോൾഡിനെയാണ് ട്രംപ് കൊണ്ട് രക്ഷിക്കാൻ പെടുവാണെങ്കിൽ ഗോൾഡ് പതിനെട്ട് പത്തൊമ്പത് പോവും. പക്ഷേ ട്രംപിനെ കൊണ്ട് എത്രയും ചെയ്യാൻ പറ്റും എന്നതിനെ നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ നോക്കണം.
സർ, അടുത്ത വർഷം അമേരിക്കയിൽ നടക്കുന്ന വേറെ എന്ത് കാര്യമാണ് സർ നമ്മൾ വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് ശ്രദ്ധിക്കണം?
അത് എന്നെ കൊണ്ട് പറയാൻ പറ്റൂല. പക്ഷേ നവംബർ മാസം എലക്ഷൻ വരും. ഇലക്ഷൻ ഔട്ട്കം എന്താണ് എന്നതിനെ നോക്കണം. ഒരു ടാരിഫ് അപ്പീൽ വന്നിട്ട് കോർട്ടിലിരിക്കുന്നു. സോ ടാരിഫിനെ വന്നിട്ട് സുപ്രീം കോർട്ട് എടുത്ത് വെളിയിൽ എറിയുവാണെങ്കിൽ എന്താ അതിനെ നോക്കണം. സോ ടാരിഫിനെ തൂക്കിയിടുമ്പോൾ ചില ടാരിഫൊക്കെ ക്യാൻസൽ ആവും. അതേസമയം ഇന്ത്യയുടെ ടാരിഫ് ക്യാൻസൽ ആവുമോ എന്ന് നോക്കണം. പ്ലസ് ഈ സുപ്രീം കോർട്ടിൻ്റെ ഡിസിഷൻ, ആരാണ് ഫെഡറൽ ചീഫ് എന്ന ഡിസിഷൻ, പിന്നെ നവംബർ ഇലക്ഷൻ, ഇത് മൂന്നും നമ്മൾ അമേരിക്കയിൽ നിന്ന് നോക്കേണ്ട കാര്യമാണ്.
ചൈന ചൈനയിൽ ഇന്നിപ്പോ ഒരു ഗോൾഡ് കസ്റ്റഡി ഒക്കെ വരുമെന്ന് പറയുന്നല്ലേ, അതൊക്കെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ വേണ്ടതാ സംസാരിക്കാൻ പക്കതാണ്.
അവരെ നാട്ടിലുള്ളവർ തന്നെ ചൈനക്കാരെ വിശ്വസിക്കത്തില്ല. ചാൻസ് കിട്ടിയ ഊരെ വിട്ട് ഓടിപ്പോകും അവർ. നിങ്ങൾ ബോർഡർ ഓഫ് ഇന്ത്യ തുറന്നു വിടുവാണെങ്കിൽ അത് ചൈനക്കാർ അവിടെ ഇരിക്കത്തില്ല. സോ നിങ്ങൾ ചൈനയെ വിടുന്നതാണ് നല്ലത്. ഗോൾഡ് വാങ്ങിയോണ്ടേ ഇരിക്കുമോ ഇല്ല വാങ്ങുന്നത് നിർത്തുമോ? തായ്വാനിൽ എന്ത് ചെയ്യണം? വെറും സംസാരിക്കുമോ ഇല്ല ഗുണ്ടിടുമോ? ഇതാണ് മാറ്റർ.
സർ, അടുത്തത് റഷ്യ. റഷ്യ വരി
മെറ്റീരിയലാണ്. വാർ തീരുമോ അല്ലെങ്കിൽ വാർ ഇൻഎക്സ്കലേറ്റ് ആവുമോ? അതല്ലാതെ റഷ്യ വലിയ ഫാക്ടർ അല്ല,
ഗോൾഡ് റേറ്റിന് അതൊരു വലിയ ഫാക്ടർ അങ്ങനെ ഒന്നല്ല അതമ്മയില്ല.
അതൊന്നും അല്ല, ചൈനയാണ് മെയിൻ.
അപ്പൊ ഗോൾഡ് ട്രിഗർ ചെയ്യുന്നത്, അതായത് പ്രൈസ് ട്രിഗർ ആകുന്നത്,
അത് ട്രിഗർ ചെയ്തത് ഇന്ന് റിലീസ് ചെയ്താൽ കൂടെ അമേരിക്കയുടെ മേളിലിരുന്ന വിശ്വാസം പോയത് പോയത് തന്നെ. സോ റഷ്യക്കാർ കൊണ്ട് വലിയ ഇമ്പാക്റ്റ് എന്തിരിക്കുമെന്നോ, എയ്തർ അവരെ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കൂടെ ഗുണ്ടിടാം, ഇല്ല അവർക്ക് വിവരം വന്ന് ഇവിടെ തന്നെ നിർത്താം. പക്ഷേ ഇതിൽ എന്താണ് പുടിൻ ചെയ്യുന്നു എന്നതിന് ആ സിറ്റുവേഷൻ വെച്ച് തന്നെ നമുക്ക്
സോ അതിനനുസരിച്ച് ഗോൾഡിന്റെ പ്ലേസ് ഫ്ലക്ച്വേഷൻ ഇരിക്കും.
യെസ്
സാർ, ഈ പറയുന്ന ഈ ഇരുപതിനായിരം രൂപ ഒരു ഗ്രാം എന്നത്
ഈ വർഷം വരുമോ എന്നത് വളരെ ഡൗട്ടാണ്. അമേരിക്കയുടെ interest rate one to one point five പോവുകയാണെങ്കിൽ ഈ ഇരുപതിനായിരം വരാൻ കുറച്ച് ചാൻസ് ഉണ്ട്. That is ഇവിടെ നിന്ന് രണ്ടര ശതവീതം കട്ട് ചെയ്യുവാണെങ്കിൽ, that is പത്ത് വർഷ പ്രാവശ്യം റേറ്റ് കട്ട് ചെയ്യണം പോയിന്റ് ടു ഫൈവ് വെച്ച്.
അതായത് ഇരുപതിനായിരം പോകേണ്ട ചാൻസ്. പക്ഷേ
പത്ത് പ്രാവശ്യം റേറ്റ് കട്ട് ചെയ്യൂല,
നിങ്ങൾ പറയുന്നത് രണ്ട് പ്രാവശ്യം കൂടുതൽ ചെയ്യാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് പറയുന്നു അല്ലേ സർ? സർ, മിനിമം ഗ്യാരണ്ടി പതിനഞ്ചിലിരുന്ന് പതിനാറെന്ന് എടുക്കാമോ സർ?
അത് ഗ്യാരണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പതിനായിരം പതിനായിരം രൂപ ചാൻസ് ഇരിക്കുന്ന എന്നത് സാർ വെക്കുന്ന മൈൽ സ്റ്റോൺ അല്ലേ?
അതെ, മൈൽ സ്റ്റോൺ. പക്ഷേ അമേരിക്കയിൽ വിലവാശി ഭയങ്കരമായിട്ട് കയറി അവർ ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റിയില്ല എന്ന് വെച്ചോ, അതായത് റേറ്റ് കട്ട് ചെയ്തില്ല എന്ന് വെച്ചോ. പക്ഷെ അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റുവാണെങ്കിൽ ഗോൾഡ് വീഴാനും ചാൻസ് ഇരിക്കുന്നു.
സർ, സ്റ്റോക്സിനെ കുറിച്ച് കുറച്ച് ഞാൻ ചോദിക്കാം സാർ. ഈ വർഷത്തിന് ഈ വർഷം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന സ്റ്റോക്ക് എന്തൊക്കെയായിരിക്കും സർ?
അങ്ങനെ പട്ടാസ് ലിസ്റ്റ് കൺസിഡർ ചെയ്തോ. എന്നൊക്കെ അതിലിരിക്കുന്ന സ്റ്റോക്സ് താഴെ ഇറക്കണോ അന്നൊക്കെ അതിലെ കൺസിഡർ ചെയ്യാം. പട്ടാസ് ലിസ്റ്റ് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ അത് പറയാം.
അതായത് ജനങ്ങൾ ചോദിച്ചിരിക്കുന്നു സർ, അതും ഞാൻ ചോദിക്കാം. തലവരെ ഈ ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ എന്തെങ്കിലും ഒരു പുതിയ സ്റ്റോക്ക് ലിസ്റ്റ് പറയൂ എന്ന് ചോദിച്ചിരിക്കുന്നു സർ.
പുതിയ സ്റ്റോക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ചോദിക്കണ്ട, ഞാൻ തന്നെ പറയാം. ഞാൻ പുതിയതായിട്ട് പറഞ്ഞു തന്നിട്ട് സിപ്ല. സിപ്ല വന്നിട്ട് tad bit expensive to consider. ഇന്നും ടാഡ് ബിറ്റ് എക്സ്പെൻസീവ് ആണ്. അത് വന്നിട്ട് ഇരുപതിലിരുന്ന് ഇരുപത്താറ് ടൈംസ് ഏർണിങ്സ് ഇരിക്കുന്നു. I will be more comfortable if sixteen seventeen times. Somebody wants to throw their bat, T twenty മോഡിൽ കളിക്കണമെന്നാൽ അപ്പവും ഒന്ന് രണ്ട് ഒന്ന് രണ്ട് തന്നെ. ടി ട്വൻറ്റി മോഡിൽ റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ചാൽ സിപ്ലൈനെ നിങ്ങൾ ചേർക്കാം.
ഇപ്പോൾ ട്വന്റി ട്വന്റി സിക്സിൽ മാർക്കറ്റ് രണ്ട് മൂവായിരം പോയിന്റ് വീഴാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് എതിർനോക്കുന്നു sir.
See, the possibility is always there.
Sir, ഒരു സ്വിംഗ് എന്ന് പറഞ്ഞു തന്നല്ലേ?
ആ സ്വിങ് ഇന്ന് വന്നില്ല.
അതെന്താണ് സ്വിങ് സാർ?
അതായത് ഈ സൈഡിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ, അതായത് എക്സ്ട്രീം പോയി, ഇതാണ് സെൻറ്റർ പോയിന്റ്. അതായത് ഈ എക്സ്ട്രീം പോയി ഇവിടെ വന്നിരിക്കുന്നു. അതായത് ഇങ്ങനെ പോയി ഇങ്ങനെ വന്നിരിക്കുന്നു.
അ- അതായത് മീഡിയൻ പെൻഡലം മേളിൽ പോയിട്ട് പാതിയിലൊന്ന് നിൽക്കുന്നു.
ആദ്യമല്ല, twenty five percent swing swing ആയിരിക്കുന്നു.
താഴെ വന്നു, തിരികെ മേലെ പോയിക്കൊണ്ട് തിരികെ വരണം.
ഈ സൈഡ് ഇങ്ങനെ ഇരുന്ന് ഈ സൈഡ് പോയി.
മനസ്സിലാകുന്നു സാർ.
പതിനാല് മാസമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. അത് more pronounced in small cap and mid ക്യാപ്പിന് നന്നായിട്ട് അറിയാം. സോ അതാണ് ഇപ്പോൾ ആരും സ്മോൾ ക്യാപ്പ് ആൻഡ് മിഡ് ക്യാപ്പിനെ കുറിച്ച് സംസാരിക്കുന്നില്ല.
മ്യൂച്വൽ ഫണ്ട്സ് വേ വലുതായിട്ട് അടി വാങ്ങിയിരിക്കുന്നു.
മ്യൂച്വൽ ഫണ്ട്സ് വല്ലത് അടി വാങ്ങിയിരിക്കുന്നത് സാർ. അത് പ്രശ്നമല്ല. സച്ചിൻ പറഞ്ഞിരിക്കുന്നു, പിന്നെ ധോണി പറഞ്ഞിരിക്കുന്നു. ഇതിലൊക്കെ എന്തറിയാം ഇതിൽ? അതായത് തലയെ പറഞ്ഞിരിക്കുന്നു, തല പറഞ്ഞിരിക്കുന്നു, പഴയ തല വന്നിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താണ് നമ്മൾ വിഷമിക്കണം?
ഓക്കെ സാർ, സാറിന്റെ സ്റ്റൈലിൽ വാങ്ങിയോണ്ട് ഇരുപത് വർഷം ഞങ്ങൾ മറന്നിരിക്കാം.
അത് വന്ന് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ട്രേഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് മിസ്സായെങ്കിൽ ഉടനെ ഇൻവെസ്റ്ററിൻ്റെ തലയിൽ പറയണത്.
എക്സാക്ട്ലി സാർ, ഒരുപാട് ആൾക്കാർ അങ്ങനെ തന്നെ സാർ ഇരിക്കുകയാണ്. അതായത് നിങ്ങൾ പറയണ ഈ പട്ടാസ് ലിസ്റ്റ് സ്റ്റോക്കിനെ വെച്ച് സ്വിംഗ് ട്രേഡ് ചെയ്യണ ഒരുപാട് ആൾക്കാരിനെ എനിക്കറിയാം, and they are profitable sir. അടുത്തത് വന്നിട്ട് മുഖ്യമായ ഒരു കാര്യം, I T C ഈ വർഷം വലുതായിട്ട് മൂവ്മെന്റ് ഇല്ല.
അതായത് രണ്ട് വർഷമായിട്ട് അവർക്ക് വലുതായിട്ട് മൂവ്മെൻ്റ് ഇല്ല. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ ഇപ്പോൾ പതിനാല് രൂപ ഒരു ഡിവിഡൻഡ് കിട്ടുകയാണെങ്കിൽ നാല് പെർസെൻറ്റ് റിട്ടേൺ, അതാണ് എനിക്ക് വേണം. ജനങ്ങൾ തീക്കടയുടെ മുമ്പ് നിൽക്കുന്ന എന്ന് ചോദിച്ചാൽ നിൽക്കുന്നു. ആ കാശിനെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന എന്നാൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റ് സിഗരറ്റ് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കാലത്തിൽ പിന്നെ ഇപ്പോൾ അത് എയ്റ്റി ആയിരിക്കുന്നു. പിന്നെ ഇപ്പോൾ സെവൻറ്റി ഫൈവ് വരെ വന്നിരിക്കുന്നു. ഒരു കാലം വരും twenty five cigarette seventy five rest എന്ന. അതുവരയ്ക്കും ഞാൻ ക്ഷമയോട് കാത്തിരിക്കാൻ റെഡിയാണ്.
സാർ, ഇപ്പോൾ ഒരു സിഗരറ്റിന്റെ പ്രൈസ് വന്ന് എഴുപത്തിരണ്ട് രൂപ വരയ്ക്കും പോവാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് ന്യൂസ് പറയുന്നു.
അതൊന്നുമില്ല, മേയറിൻ്റെ ആഴ്ചയിൽ എന്താണെങ്കിലും നടക്കാം. എന്ത് വെച്ചാൽ പുതിയത് പുതിയതായിട്ട് ആർട്ടിക്കിൾ എഴുതിയതൊക്കെ നിങ്ങൾ നോക്കിയല്ലേ? സ്വർണത്തിന് ഞാൻ അറുപത്തഞ്ച് പെർസെൻറ്റ് തരാമെന്ന് പറഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. അത് അപ്പോൾ നോക്കുമ്പോൾ ചൈനക്കാരൻ പാവമല്ലേ, നമ്മൾ ചൈനയ്ക്ക് വേണ്ടി ജോലി ചെയ്യും, പിന്നെ അമേരിക്കയ്ക്ക് വേണ്ടി ജോലി ചെയ്യും.
ട്രംപ് ഭാഗവതറിന് വേണ്ടിയിട്ട് യാഗം ചെയ്യും. ഇതുപോലെ ഇപ്പോൾ സി ജിപ്പിയും കഷ്ടപ്പെടുന്നല്ലേ? അമ്പത് പൈസയിൽ കിട്ടേണ്ട ചൈന സിഗരറ്റ് പത്ത് രൂപയ്ക്ക് വിൽക്കും.
Okay sir.
രണ്ട് വിഷയം നടക്കും. ചൈന സിഗരറ്റും ബീഡി സെയിൽസും ഇൻക്രീസ് ആവും. വേറെ ഒന്നും നടക്കില്ല. ഡമ്മടിക്കുന്നവർ വിടൂല. ബീഡീൻ്റെ വിലയും ചൈന സിഗരറ്റിൻ്റെ വിലയും കയറും.
I T C എന്ത് ചെയ്യണമെന്നാണ് സാർ ചോദ്യമേ.
എനിക്കൊന്നുമില്ല, അത് എന്താകും? ഒന്നും ആവില്ല. നീ I T സൈഡിൻ്റെ അടുത്തിരുന്ന് സിഗരറ്റിനെ എടുത്താൽ കൂടെ അഫക്റ്റ് ആവില്ല.
ഇല്ല സാർ, അങ്ങനെ ഒന്നല്ല. നിങ്ങളെ ചോദ്യം അതൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോകും, ഇല്ല ഒരു മുന്നൂറ് രൂപയ്ക്ക് പോകും.
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് ഡിപ്പെൻഡ്സ് ഓൺ the മാർക്കറ്റാണ്.
ഇത് കൊണ്ടുവന്ന കാരണം ഇനിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമാ എന്ന് ചോദിക്കുന്നു സാർ.
അങ്ങനെ ചെയ്യുവാണെങ്കിൽ റവന്യൂ പോവും. സോ അത്രയൊക്കെ അവർ ചെയ്യൂല. ഇപ്പം നോക്കിക്കോ, ഈ പിള്ളേർ ചൈനയിലിരുന്ന് വരുന്നു, കാലണ്ടർ ചൈനയിലിരുന്ന് വരുന്നു, ക്രിസ്മസ് ട്രീ ചൈനയിലിരുന്ന് വരുന്നു, സിഗരറ്റും ചൈനയിലിരുന്ന് വരട്ടും എന്നായിരുന്നാൽ ഓക്കെ, എനിക്കത് പ്രശ്നമില്ല.
സോ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ എങ്ങനെയാണ് നമ്മളെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി ഇരിക്കണം? അതിൽ ഏതൊരു ചേഞ്ചസും വലുതായിട്ടില്ല എന്ന് സാർ പറഞ്ഞിരിക്കുന്നു.
ബട്ട് ഡോളർ, ഗോൾഡ്, ബോണ്ട് അത്ര തന്നെ.
ഗോൾഡ് ബോണ്ടിന്റെ ഇൻട്രസ്റ്റിന് എടുത്ത് പട്ടാസ് ലിസ്റ്റ്.
അതെ, dollar based stocks, gold based stocks, bond, ബോണ്ടിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്ത് ഇതിലിടാം.
നമ്മൾ ഔട്ട്ലുക്ക് എങ്ങനെ ഇരിക്കണം എന്നതിനെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതിന് നന്ദി.
ഇതിൽ എന്ത് ഇമ്പോർട്ടൻ്റ് എന്നാൽ ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസിയാണ് വളരെ ഇമ്പോർട്ടൻറ്റ്.
ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസി, പിന്നെ ക്രെഡിറ്റ് കാർഡ്, ലോണ്, ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇരിക്കുന്നു സാർ. അതിനൊക്കെ നാളെ ചോദിക്കാനോ വച്ചിരിക്കുന്നത് സാർ.
ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസിൻ്റെ ഒപ്പം റെഗുലർ ടൈംസിൽ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
Thank you sir. അത് എങ്ങനെയാണ് എന്ന കാര്യങ്ങളൊക്കെ നാളെ എപ്പിസോഡിൽ ഞാൻ ചോദിക്കാം സർ. എന്തെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ കടനിൽ അകപ്പെട്ടിരിക്കുന്നു. അതിന് സാർ ഒരു വഴി പറയുവാണെങ്കിൽ അതിൽ നിന്ന് വെളിയിൽ വരാൻ ഞങ്ങൾക്ക് ഈ ട്വന്റി ട്വന്റി സിക്സിലെങ്കിലും വെളിയിൽ വരാൻ ഒരു അവസരം കിട്ടും. നന്ദി സർ.
നന്ദി, നമസ്കാരം.